എത്ര കാലം അപ്പോൾ ഈ എറണാകുളത്തേക്ക് ആ, മാറിയിട്ട്?
എറണാകുളത്തേക്ക് വന്നിട്ട് ഒരു എട്ട് വർഷം, ഏഴ് വർഷത്തോളം.
ഏഴ് വർഷമായി.
ആ,
അപ്പോൾ ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന ഗ്രാഫിക് ഡിസൈനിങ് ആണ് അല്ലേ?
അതെ അതെ. ആ, കാലുകൊണ്ട് ആ.
അപ്പോൾ അതും കാലുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഗ്രാഫിക് ഡിസൈൻ ആഗ്രഹമായിട്ടാണോ അത് പഠിച്ചു വന്നത്? എങ്ങനെയായിരുന്നു?
ആ, ചെറുപ്പം മുതൽ വരയ്ക്കുമായിരുന്നു.
ആ
അപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകണം എന്നുള്ളതായിരുന്നു ആഗ്രഹം.
ആ
പക്ഷെ സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനോ അങ്ങനെ പറ്റിയില്ല.
ആ
ആ, പിന്നെ കറക്റ്റായിട്ട് അതിലോട്ട് വന്ന് എത്തുകയായിരുന്നു.
ആ
ഗ്രാഫിക് ഡിസൈൻ എൻ്റെ തൊട്ട് ഞാൻ താമസി ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് പഠിച്ചു വളർന്നത്.
ആ
അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്, ഒരു ഒരു കിലോമീറ്റർ ദൂരം പോലും ഇല്ല, ഈ Saint Joseph's College of Communication, ചങ്ങനാശ്ശേരിയിലുള്ള കുരിശുമൂടാണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്.
ആ ആ ആ ആ
അവിടുന്ന് ആനിമേഷൻ ആൻഡ് ഗ്രാഫിക് ഡിസൈനിങ് എടുക്കുകയായിരുന്നു.
ആ
ഒരുപക്ഷെ ചെറുപ്പം മുതൽ വരയ്ക്കാനുള്ള ഒരു താല്പര്യമായിരിക്കാം എന്നെ ഇതിലോട്ട് എ- ആ, എത്തിച്ചൊരു ഘടകം.
ആ എത്തിച്ചത്. ആ അതുപോലെ ഞാൻ വായിച്ചും കേട്ടുമൊക്കെ അറിഞ്ഞ കാര്യം വെച്ചാൽ അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിലെ മരിച്ചു അല്ലേ? എത്ര വയസ്സിലായിരുന്നു?
ഇല്ല, മമ്മി നാലര വയസ്സുള്ളപ്പോൾ മരിച്ചു.
ആ,
പപ്പ ഒരു നാല് മാസം മുന്നെയാണ് മരിക്കുന്നത്.
നാല് മാസം മുമ്പെയാണ്. ഓ അത് ശരി.
അതെ അതെ.
ഓ ഹോ ഹോ. അപ്പൊ ഈ ജനിച്ചപ്പോഴേ ഈ ഈ ഒരു കൈ ഇല്ലാതെയാണ് വന്നത്,
ആ, ബൈ ബർത്ത് രണ്ട് കൈകളും ഇല്ലാതെയാണ് ജനിച്ചത്.
ജനിച്ചത്.
കുറച്ച് കൊതുകുണ്ട്, അതാട്ടോ.
ആ നല്ല കൊതുകുണ്ട് എന്നുള്ളത്. നമുക്ക് നടക്കണോ അതോ നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
ഏ കൊതുകെന്ന് പറയും അല്ലേ?
എങ്ങനെയാണല്ല. ആ.
എന്നാ വാ, ചെറുതായിട്ട് നടക്കാം.
ഉം.
അയ്യോ നല്ല കൊതുകാണല്ലോ ഇത്. ഈ സ്ത്രീകൾ മാത്രം അല്ല, പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന വൈ ഡബ്ല്യു എസിൽ എന്താ ഇത്രയും കൊതുക്? എല്ലാം പുരുഷ കൊതുകുകളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇപ്പൊ തൊടുപുഴയിലെ വീട്ടില് ആ, വീട് അടച്ചിട്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പം നിലവിൽ എനിക്ക് വീടില്ല.
ആ
അപ്പം എൻ്റെ എനിക്ക് രണ്ട് സിസ്റ്റേഴ്സ് ആയിരുന്നു. രണ്ടുപേരുടെയും മാരേജ് കഴിഞ്ഞു.
ആ
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ക- വീട് വിൽക്കേണ്ടി വന്നു.
ആ ആ
ആ ആ.
അപ്പൊ ഇവിടെയാണ് ഇപ്പൊ ജോലി ചെയ്ത് ജീവിക്കുന്നത് അല്ലേ?
ഇവിടെയാണ് ജോലി ചെയ്ത് ജീവിക്കുന്നത്.
ജീവിക്കുന്നു. ആ അപ്പൊ ഈ വാഹനം ഓടിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ട് കൈകളും ഇല്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ ചിന്തിക്കാൻ പോലും ഇല്ല പലരും അല്ലേ? പക്ഷെ ഏഹ്, എങ്ങനെയാണ് അത് അത് ചിന്തിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ അത് എനിക്ക് വാഹനം ഓടിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം എന്താണ്?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെറുപ്പം മുതൽ നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ ആൻറ്റിമാരോ അല്ലെങ്കിൽ കസിൻസ് എല്ലാവരും പറയും, നീ വലുതാകുമ്പോൾ ഡോക്ടർ ആകണം, കാർ ഓടിച്ചെന്നെ കൊണ്ടുപോകണം, അത് ഇത് അങ്ങനെ ഇങ്ങനെ പറയുന്ന ആ കൂടെ ഇങ്ങനെ പറഞ്ഞു വന്നതാണ്.
ആ ഓ ആ ആ ആ ആ
അപ്പം എന്താണേലും നമുക്ക് ഉം, ജോലി വേണം, കാര്യങ്ങൾ വേണം, മുന്നോട്ട് ജീവിക്കണം.
ഉം, ആ
ആ, അപ്പൊ ആ സമയത്ത് ഈ കാറിന്റെ ആഗ്രഹം ഇവര് പറഞ്ഞിരുന്നു എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ.
ആ ആ ആ, അങ്ങനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരുന്നു അല്ലേ?
പക്ഷെ പ്രചോദനം എന്നല്ല, ഇങ്ങനെ അവരൊരു പക്ഷെ ഇങ്ങനെ പറഞ്ഞു പോയതാണ്.
ആ
കാരണം ഞാൻ ഈ കാര്യം പറയുമ്പോ ആരും അത്ര സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല.
ആ ആ ആ ആ ആ
ആ, കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോഡ്, നമ്മുടെ ഇവിടുത്തെ നിയമ തടസ്സങ്ങൾ അങ്ങനെയൊക്കെ വന്നപ്പം എല്ലാവരും ഒന്ന് ആ, ആ അപ്പൊ എല്ലാവരും ഒന്ന് ആ, എന്താ ഞാൻ ഈ ആഗ്രഹം പറഞ്ഞപ്പോ എല്ലാവരും ഒന്ന് സ്റ്റക്കായിരുന്നു.
അതെ അതെ. ആ ഞാനീ പറഞ്ഞ പോലെ തന്നെ രണ്ട് കൈ ഉണ്ടെങ്കിൽ പോലും ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അല്ലേ?
കാരണം പപ്പ പോലും ആദ്യം സമ്മതമായിരുന്നില്ല പപ്പയ്ക്ക്.
ആ ആ ആ
പിന്നീട് അതിനുശേഷം പപ്പയുടെ മൂത്ത സഹോദരി സിസ്റ്ററാണ്, ആന്റിയാണ് എനിക്കൊരു സപ്പോർട്ടായിട്ട് നിന്നത്.
ആ
പക്ഷെ അത് ഫാമിലിയിൽ ആർക്കും അറിയില്ല.
ആ ഓ
ആ, പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രദർ, ചേട്ടായും വൈഫും ആയിരുന്നു, ഇങ്ങനെ നീ ഓടിക്കണം എന്നൊക്കെ.
ആ ഉം.
അവർ ഓസ്ട്രേലിയയിലാണ്.
ആ
അപ്പം അവരാണ് നീ ഇങ്ങനെ ഓടിക്കണം, ഡ്രൈവ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നത്.
ആ അതൊക്കെ എത്ര കാലമായി കാണും ഇങ്ങനെ ഒരു ഏ, എന്തായാലും ഡ്രൈവ് ചെയ്യണം അങ്ങ് തീരുമാനത്തിലേക്ക്?
ഈ കാര്യങ്ങളൊരു ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് ഇവർ ഈ കാര്യങ്ങൾ പറയുന്നത്.
ആ ആ
ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ കുമളിയിൽ ഒരു സ്കൂളിൽ ഗസ്റ്റായിട്ട് പോയിരുന്നു.
ആ ആ
അപ്പോൾ ആ സമയത്താണ് അവിടെയുള്ളൊരു ഫാദർ തോമസ് വയലെങ്കിൽ എന്നെ എന്തെങ്കിലും ആഗ്രഹം ഇനി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഒരു അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ് എന്ന് പറയുന്ന സാറിനെ പരിചയപ്പെടുത്തി തരുന്നത്.
ആ
അപ്പോൾ സാറാണ് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് ഇങ്ങോട്ട് പറഞ്ഞത്.
ആ ആ അപ്പൊ ഏ- അതിനു മുമ്പ് ഇങ്ങനെ നോക്കിയിരുന്നോ? ഇപ്പൊ നെറ്റിലൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ളവർക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നോക്കിയിരുന്നോ?
ആ ഞാൻ ആദ്യം രണ്ടായിരത്തി പതിനാലിലൊന്ന് ശ്രമിച്ചിരുന്നു.
ആ
അപ്പം ഡ്രൈവിംഗ് ലൈസൻസ് ഇന്ത്യയിൽ തന്നെ ഇരു കൈകളും ഇല്ലാതെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാളുടെ ലൈസൻസിൻ്റെ കോപ്പിയായിട്ട് വാന്നാണ് ആർ ടി ഒ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പറഞ്ഞത്.
ആ ഓ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമായിരുന്നു.
ഉം.
പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ കാണുന്നത് വിക്രം അഗ്നിഹോത്രി എന്ന് പറയുന്ന ഇൻഡോർ സ്വദേശിയായിട്ടുള്ള ഒരാളുണ്ട്.
ആ ആ ആ
അദ്ദേഹം കാലുകൾ കൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ആ ആ
എൻ്റെ സെയിം ഡിസബിലിറ്റി, സെയിം വലത് കാല് യൂസ് ചെയ്യുന്നു അങ്ങനെ.
ഉം.
പക്ഷെ എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് ചേട്ടന്.
ആ ആ
അതിന് ശേഷം ഈ
അപ്പൊ ഇവിടുത്തെ ആർ ടി ഒക്ക് ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു അല്ലേ, ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അല്ലേ?
ആ എന്ന് വെച്ചാൽ അതത്ര അന്നൊന്നും ഇത്രത്തോളം മീഡിയ ഇങ്ങനെ ആൾക്കാരിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ആ ഇല്ല ആ
അപ്പോൾ അതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ കുറച്ച് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ആ സമയങ്ങളിൽ കിട്ടിയില്ല.
ഉം.
പിന്നെ അതിന് ശേഷം നമുക്ക് എൻ്റെ ഒരു കേസിൽ വാഹനം വേണം, ഓൾട്ടർ ചെയ്തിട്ടുള്ള പ്രത്യേക രൂപകൽപ്പന ചെയ്ത വാഹനം വേണം.
ആ ആ
അപ്പോൾ അങ്ങനെ കട്ടപ്പന ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഷൈൻ സാറ് ഈ വാഹനം സ്പോൺസർഷിപ്പോടുകൂടി വാങ്ങിച്ചു തന്നു.
ഉം. ആ
പിന്നീട്
അപ്പൊ ആ സമയത്ത് ഇപ്പൊ വാഹനം അങ്ങനെ കിട്ടുന്ന സമയത്തൊക്കെ ലൈസൻസ് കിട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പാക്കിയിരുന്നോ?
ഇല്ല, ഉറപ്പാക്കിയിരുന്നെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്കൊരു തോന്നലുണ്ടായിരുന്നു കിട്ടുമായിരിക്കുമെന്ന്.
ആ
പിന്നീടാണ് നമ്മൾ ഇതിലോട്ട് എല്ലാം ഇറങ്ങിക്കഴിയുമ്പോഴാണല്ലോ നിയമ തടസ്സം കിട്ടുമെന്നും വലിയ ഉറപ്പൊന്നുമില്ല.
ആ ആ
കാരണം ശ്രമിച്ചാൽ കിട്ടും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ
പക്ഷെ എന്ന് ഇതിന്റെ കാലതാമസം കാര്യങ്ങളൊന്നും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല.
ആ ആ അപ്പൊ അപ്പോഴത്തേക്കും ഡ്രൈവിംഗ് പഠിക്കാൻ തുടങ്ങിയിരുന്നോ?
ആ അതായത് ഈ വാഹനം എടുത്ത് ആ വാഹനം എടുത്ത് ആ അതായത് ആദ്യം നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടോന്നൊക്കെ ജസ്റ്റ് ഒരു ഗ്രൗണ്ടിലിരുന്ന് ചെക്ക് ചെയ്ത് നോക്കി.
അതോ ഈ വണ്ടി വണ്ടി കിട്ടിക്കഴിഞ്ഞിട്ടാ? ആ
കാരണം നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമുക്കതിനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞിട്ട് ഇറങ്ങണമല്ലോ.
ആ ആ അതെ അതെ ആ
അപ്പൊ സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടെന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ മനസ്സിലായി.
ആ
അതിന് ശേഷമാണ് ഈ കാറ് ഓൾട്രേഷൻസ് നടത്തുന്നത്.
ആ
അതായത് മെക്കാനിക്കൽ സൈഡിൽ നിന്നുള്ള ഓൾട്രേഷൻസ് ആണ് ആദ്യം ചെയ്യുന്നത്.
ഉം. അതാരാ ആരാ ആ- അങ്ങനെയുള്ള ആളെ എങ്ങനെ കണ്ടുപിടിച്ചത്?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരത്തെ പരിചയം ഉണ്ടായിരുന്നു. കാരണം ഈ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളൊരു തന്നെ ഒരു ചേട്ടനുണ്ട്, ബിജു എരുമേലി എന്ന് പറയുന്നത്.
ആ ആ ആ ആ അതെ, വളരെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ് ബിജു.
എരുമേലി മുക്കൂട്ടുതറയാണ് ചേട്ടൻ്റെ വീട്. അതെ അതെ, ബിജു ചേട്ടൻ്റെ അടുത്ത് പോയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തത്.
ആ ഉം. ആ
ബിജുചേട്ടൻ ചോദിച്ചപ്പം സാധാരണ ബി ബിജുചേട്ടൻ കാല് വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അതിനെന്താ ചെയ്തു തരാമല്ലോ എന്നും പറഞ്ഞ് അങ്ങനെയാണ് മെക്കാനിക്കൽ സൈഡിൽ നിന്നുള്ള ഓൾട്രേഷൻസ് ചെയ്യുന്നത്.
ആ അപ്പം അത് പൂർണ്ണമായിട്ടും ബിജുവിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ വിടുകയായിരുന്നു എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
അല്ലല്ല, ഈ കാര്യങ്ങൾ ഇത് എവിടെ വരണം, കാരണം മറ്റ് ഡിസബിലിറ്റി ചേട്ടൻ ചെയ്യുന്ന ആ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ പോലെ അല്ലല്ലോ ഞാൻ. എൻ്റെ വേറെ ഒരു തരം ഡിസബിലിറ്റി ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു ഇന്നത് ഇന്ന സ്ഥലത്ത് വരണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ സ്കെച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ അപ്പം ഈ വാഹനം സെലേറിയോ വേണമെന്ന് തീരുമാനിച്ചാരാ?
അങ്ങനെ ആ സെലേറിയോ വേണമെന്ന് പറയുന്നത് സെലേറിയോ എന്നല്ല, ഏറ്റവും ചെറിയ വാഹനം എന്നുള്ളതായിരുന്നു.
ഉം.
അപ്പം നമ്മൾ ഓൾട്ടോ കേട്ടൺ നോക്കിയിരുന്നു ആദ്യമേ, പക്ഷെ അതിൻ്റെ സീറ്റ് ഭയങ്കര കുഴിഞ്ഞിട്ടായിരുന്നു.
ആ ആ ലോയാണ്. ആ ആ
പിന്നെയാണ് സെലേറിയയിലോട്ട് എത്തിയത്.
ആ എന്നിട്ട് അത് വാങ്ങിച്ചങ്ങ് ബിജുവിന് കൊടുക്കുമായിരുന്നു അല്ലേ, ഓൾട്ടർ ചെയ്യാൻ വേണ്ടി?
ആ ബീച്ച് അതിൻ്റെ ഓൾട്രേഷൻസ് കഴിഞ്ഞു.
ആ അപ്പം എത്ര കാലം കൊണ്ട് ഈ ഓൾട്ടറേഷൻസ് എല്ലാം ചെയ്തെടുത്തു?
രണ്ട് മാസമാണ് അതിന് വേണ്ടിയിട്ട് എടുത്തത്.
ആ
പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ വിചാരിച്ച പോലെ അത്ര സിമ്പിൾ ആയിരുന്നില്ല കാര്യങ്ങൾ.
ഉം.
ഒരുപാട് നിയമ തടസ്സങ്ങൾ വന്നു.
ഓ
ഇതിനിടയ്ക്ക് ഒരുപാട് വെല്ലുവിളികൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്നുവെച്ചാൽ നിയമ തടസ്സങ്ങൾ,
അതെന്തൊക്കെയായിരിക്കും? ആ ഈ നിയമ തടസ്സം എന്ന് പറയുന്നത് ആ, മറ്റേ ഈ ഇതിന്റെ നിയമത്തെ പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണോ? എന്താ തോന്നിയേ?
ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടെന്നല്ല ചേട്ടാ, കാരണം എന്നുവെച്ചാൽ ഇങ്ങനെ ഇവിടെ ഒരു കേസ് നമുക്ക് അങ്ങനെ അങ്ങനെയും ആരെയും പറയാൻ പറ്റില്ല.
ആ ഉം.
കാരണം ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ഇല്ല.
ആ ആ
അപ്പൊ കൈയില്ലാത്ത ഒരാൾ, പിന്നെ എന്നെ അവർക്ക് പേഴ്സണലി അറിയില്ലല്ലോ എനിക്ക് കാലുകൊണ്ട് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഇല്ല. ഉം. ആ ആ ഉം, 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 ഉം.
അപ്പം സ്വാഭാവികമായിട്ട് തന്നെ ആദ്യം കാണുന്ന ഒരാളെ എങ്ങനെയെന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്.
ആ അതെ അതെ ഷുവർ. ആ ഉം, ഉം.
എല്ലാ കാര്യവും എങ്ങനെ ജീവിക്കും, എങ്ങനെ എടുക്കും, എങ്ങനെ കഴിക്കും, എങ്ങനെ എന്നുള്ളതാണ്.
അതെ. ആ
പിന്നീട് എന്താ പറയുക, ഒരു പിന്നെ പതിയെ പതിയെ ലോക്ക്ഡൗൺ കാലങ്ങളിലേക്കൊക്കെ, രണ്ട് ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞല്ലോ.
ആ ആ
അപ്പൊ ഇത് ഞാൻ മൊത്തത്തിലൊന്ന് സ്റ്റക്കായി, ഇനി എന്ത് ചെയ്യും, ഒരു എന്താ പറയാ, ഒരു ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലോട്ട് ഞാൻ എത്തിയിരുന്നു.
ഉം. ആ
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനോരമയിൽ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ടായിരുന്നു. എ ആർ രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ് എഴുതിയത്.
ആ ആ ആ ആ
അപ്പോൾ രാജേഷ് ചേട്ടൻ ശരിക്കും പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തനം, എന്താ പറയാ, ജസ്റ്റ് ഒരു ആർട്ടിക്കിൾ എഴുതി പോകുന്ന ഒരു വ്യക്തിയായിരുന്നില്ല, കുറച്ചുകൂടി ഫോളോ അപ്പ് ഉണ്ടായിരുന്നു.
ആ കൊള്ളാം കൊള്ളാം.
അപ്പൊ ചേ ഇങ്ങനെ ഞാൻ മൊത്തത്തിൽ സ്റ്റക്കായി പോയി, ഒരു ആരും സഹായിക്കാനില്ലാത്തൊരവസ്ഥയും ഈ കാര്യം എടുത്തു അങ്ങനെ ഒരു ഒരു ഇച്ചിരി ഒരു എന്താ പറയാ ഒരു ബാധ്യതയെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേജിൽ ഞാൻ എത്തിയപ്പോഴാണ് ഈ ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറെ കുറിച്ച് എൻ്റെ അടുത്ത് പറയുന്നത്.
ആ ആ ആ ആ ആ ആ ആ
സ്റ്റേറ്റ് ഡിസബിലിറ്റി കമ്മീഷണറാണ് എസ് എച്ച് പഞ്ചാബാഗേശൻ സാറ്.
ആ
അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ കേസ് ഫയൽ ചെയ്തു, എനിക്കിങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ.
ആ ആ ആ
അങ്ങനെ അദ്ദേഹവും ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റുമായിട്ട് ആലോചിച്ച് എറണാകുളം ആർ ടി ഒക്ക് നിർദ്ദേശം ഇട്ടു.
ആ ഓ
അങ്ങനെ എറണാകുളം ആർ ടി ഒ ഇന്ന് M V I A R Rajesh സാറിനെ നിയമിച്ചു ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആ ആ
അപ്പം എ ആർ രാജേഷ് സാറാണ് ഈ M V I A R Rajesh സാറാണ് ഇതിലുള്ള ബാക്കി ഓൾട്രേഷൻസും കാര്യങ്ങളും എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം
ആ ഉം, ഉം. ഓ
പ്രിയരെ, ഇത് ജിലുമോൾ.
എന്നുള്ള ഒരു രീതിയിലോട്ട് ഇപ്പം ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന ഈ ലൈസൻസ് എന്ന
കാലുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ ലൈസൻസ്
ആ
ഇതിലോട്ട് വരെ നമ്മളെ എത്തിച്ചേക്കുന്നത് രാജേഷ് സാറാണ്.
വാങ്ങുന്നതിൻ്റെ പിന്നിലെ കഷ്ടതകൾ വിവരിക്കുന്ന കുട്ടി.
അപ്പൊ ഈ രാജേഷ് സാറും അതുപോലെ തന്നെ ബിജുവായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ വേണം ഓൾട്രേഷൻ എന്നുള്ളതിനെ പറ്റി ചർച്ച നടന്നിരുന്നോ? ഇല്ല.
ഇല്ലില്ല, അതിൽ ചെറിയ ഒരു കുറച്ചില്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ജിലുവിൻ്റെ കഥ കേൾക്കുക നിങ്ങൾ.
ആ ആ
ആ, പിന്നെ രാജേഷ് സാറിന്റെ സമയത്ത് വന്നതാണ് അടുത്ത ഓൾട്രേഷൻസ്, വോയിസ് കമാൻഡ് വഴി കൺട്രോൾ ചെയ്യുന്നത്.
ഓ ഓ
അത് നമ്മുടെ വി ഐ ഇന്നോവേഷൻസ് എന്ന് പറയുന്ന വിമൽ കുമാർ എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്.
ആ ആ ആ
വി വി ഐ ഇന്നോവേഷൻസ് എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഇത് ചെയ്തേക്കുന്നത്.
ആ ആ അപ്പൊ വോയിസ് കമാൻഡ് കൂടെ എന്തൊക്കെ സാധനങ്ങളാണ്? നമ്മളിപ്പം ഇൻഫർടൈൻമെന്റ് സിസ്റ്റം പോലുള്ള സാധനങ്ങളൊക്കെയാണോ?
സെക്കൻഡറി കൺട്രോൾസ് എല്ലാം ഇല്ലേ, അതായത് ഇൻഡിക്കേറ്റർ, വൈപ്പർ, അതെല്ലാം വോയിസ് കമാൻഡ് വഴിയിട്ട്, ഇന്റർനെറ്റ് ഇല്ലാണ്ട് വോയിസ് കമാൻഡ് വഴി.
ആ ആ അതെല്ലാം വോയിസ് കമാൻഡ് ആക്കി. ആ ആ ഓക്കെ. ആ ആ ആ ശരി.
ആ,
അപ്പൊ അത് ഈ നമ്മുടെ വണ്ടിയിൽ ഇപ്പൊ ഈ പറഞ്ഞ മെക്കാനിക്കൽ ഓൾട്ടറേഷൻസ് എല്ലാം വരുത്തി കഴിഞ്ഞതിന് ശേഷമാണോ ഇതിലേക്ക് പോയത്?
അതെ അതെ ഇത് സ് ഇത് ആദ്യം എനിക്ക് തോന്നുന്നു ഇതിന്റെ സെക്കൻഡ് സ്റ്റേജിലാണ് ഇത് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം. ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി ഇപ്പൊ വാഹനം വാങ്ങിച്ച് വാങ്ങിച്ചതിന് ശേഷം ലൈസൻസ് കിട്ടുന്നവരെ എത്ര കാലം എടുത്തു?
ആ, ഒരു പ്രൊസീജിയർ തുടങ്ങിയിട്ട് തന്നെ ഇനിയിപ്പം രണ്ട് മാസം കൂടി, ആറ് വർഷമാകാൻ രണ്ട് മാസം കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
ആറ് വർഷമാകുന്നുണ്ടല്ലേ?
ആ ഓൾമോസ്റ്റ് ആറ് വർഷം തന്നെ പറയാം.
ആ
ആ, കാരണം ഇതിന്റെ പുറകെ ഞാനുണ്ടായിരുന്നു.
പോയത്. അപ്പൊ അതിൽ ഈ വണ്ടി മെക്കാനിക്കലി മാറ്റങ്ങൾ വ- ചെയ്തെടുക്കാൻ എത്ര കാലം വേണ്ടി വന്നു?
അതിൽ രണ്ട് മാസമാണ് വേണ്ടി വന്നത്.
അതിന് രണ്ട് മാസം വേണ്ടി വന്നുള്ളൂ. ആ
ആ പിന്നെ ഈ എന്ന് വെച്ചാൽ നമ്മള് ഇപ്പൊ ഈ വി ഐ ഇന്നോവേഷൻസ് എന്ന് പറയുന്ന സൗണ്ട് വഴി ചെയ്യുന്ന സിസ്റ്റം അവർക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ നമ്മളുടെ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അതിനു വേണ്ടി അവർ ഡെവലപ്പ് ചെയ്യുമായിരുന്നു.
വേറെ പേര്. ആ
അപ്പൊ അതിനൊരു വർഷത്തോളം ഒരു സമയം എടുത്തു.
എടുത്തു. ആ ബാക്കി മുഴുവൻ ലൈസൻസിങ്ങിന് വേണ്ടിയുള്ള ഒരു
ആ, അത് ആ അതായത് ഈ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമത്തെ ഒരു സ്റ്റേജ് സ്റ്റക്കായി പോയിരുന്നു, അങ്ങനെ ഇനി എന്തെന്നുള്ള ഒരു അവസ്ഥ അങ്ങനെയൊക്കെ വന്നിരുന്നു.
ആ
പിന്നീട് ഈ സെക്കൻഡ് സ്റ്റേജിൽ എത്തിയപ്പോൾ നമുക്ക് ഈ ഒരു ഓൾട്രേഷൻസിന് അല്ലെങ്കിൽ ഇതൊരു ഇതിൻ ഇത് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈസൻസോ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ.
പറ്റുമല്ലോ. ആ ആ ആ
അതിൻ്റെ ഒരു താമസം. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏഹ്, സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എസ് എച്ച് പഞ്ച പാകേശൻ സാറ് നിരന്തരമായിട്ടുള്ള ഹിയറിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആ ആണല്ലേ ആണല്ലേ.
അപ്പൊ അതിലൂടെ കാര്യങ്ങൾ ഇപ്പൊ ഞാനും ഏഹ്, അതുപോലെ തന്നെ S sir S H Panchapakesan സാറും M V A R Rajesh സാറും അതുപോലെ തന്നെ ലാസ്റ്റ് സ്റ്റേജിൽ വിമൽ കുമാറും ഫുൾ ടൈം ഫുൾ ടൈം എന്നല്ല സോറി തുടരെ തുടരെ നമുക്ക് ഹിയറിംഗ് ഉണ്ടായിരുന്നു, മീറ്റിംഗ്സ് ഉണ്ടായിരുന്നു.
ഉം. ആ അതാ ആ ആ ആ ആ.
ഇങ്ങനെ ഇരുന്ന് അതിൻ്റെ ഓരോ സ്റ്റേജുകളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടും അങ്ങനെ ഇരുന്നാണ് ഇപ്പൊ ഒരു ഏഹ്, ഒന്നൊന്നര വർഷത്തിന്.